Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളൊക്കെ. അപ്പോൾ അഹല്യാമോക്ഷം കിട്ടിയതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ വല്യമ്മായി എല്ലാവരോടുമായിട്ട് പറഞ്ഞു. പിന്നെ ലഡുവും മോഹിനിയെ കൊണ്ട് പോയി എടുപ്പിച്ചു. ഗിരിജയാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ ഉരുളുവാണ്. ഗിരിജയെ പിങ്കിയുടെ കയ്യിലെങ്ങാനും കിട്ടിയ. അങ്ങനെ ദേ ലഡു കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമ്മുടെ അരുന്ധതി ഇങ്ങനെ മോഹിനിയോട് പറയാം. അപ്പോൾ ആദ്യം തന്നെ പിങ്കിക്ക് കൊടുത്തു, കഴിക്കാൻ പറഞ്ഞു. അയ്യോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഇത്തിരി കഴിക്കും മോളെ, കഴിക്കാൻ പറഞ്ഞു. അപ്പം എന്തിനാ ഇതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പിങ്കി പറയുമ്പോൾ, അതെ നീയും നിർമ്മലും ഔട്ടിങ്ങിനൊക്കെ പോയതല്ലായിരുന്നു. അപ്പം ആ അതെ, അതെനിക്ക് ചെക്കപ്പിന് പോകണമായിരുന്നു, ചിറ്റയ്ക്ക് ഭയങ്കര തലവേദന, അതാ ഞാൻ നിർമ്മലിനെയും കൂട്ടിക്കൊണ്ട് പോയേ എന്നിങ്ങനെ പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ നോക്കിയപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിലേക്കാണോ പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ആദ്യം അതെ എന്ന് നിർമ്മൽ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ അയ്യോ അല്ലാതായിട്ട് നിൽക്കുക, കാരണം ബാക്കി പറഞ്ഞില്ലല്ലോ. അപ്പോഴത്തേക്കും ഓടി വന്നു നമ്മുടെ ഗിരിജ. ചിറ്റയുടെ തലവേദനയൊക്കെ കുറഞ്ഞു എന്ന് ചോദിച്ചപ്പം എവിടെ, നീ ഒന്ന് വന്നേ, ഇത്തിരി മസാജ് ചെയ്തതാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ പെട്ടെന്ന് പിങ്കിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ പിങ്കിയോ കഴിച്ചില്ല, നിർമ്മലെങ്കിലും കഴിക്ക് ഒതിയെന്ന് പറഞ്ഞു കഴിക്കുമെന്ന് പറഞ്ഞു നിർമ്മലിൻ്റെ കയ്യിലേക്ക് ലഡു എടുത്ത് കൊടുത്തു കേട്ടോ മോഹിനി. അപ്പോൾ മേടിച്ച് കഴിക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് മുറിയിലേക്ക് ചെന്നിട്ടെല്ലാം വലിച്ചെറിഞ്ഞിട്ടിട്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുക. ഗിരിജയോട് ഭയങ്കര കലിപ്പില. ദേ പോയ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്തിനാ അഭിനയിക്കുന്നതെന്ന് ചോദിച്ചു. എല്ലാം എല്ലാം കുളം കുത്തി കഴിഞ്ഞപ്പോൾ ചിരിക്ക് സമാധാനമായില്ലേന്ന് ചോദിച്ചു പിങ്കി. എന്ത് കുളം കുത്തിയെന്ന് നീ പറയുന്നേന്ന് അന്നേരം ചോദിച്ചു പിങ്കിയോട് ഗിരിജ. കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോൾ ചിറ്റ പറഞ്ഞില്ലേ ഗൗതമിനെ കിട്ടുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കുറെ അഭിനയിച്ചത്. ഇപ്പൊ കേട്ടില്ലേ ഇവിടെ ഉള്ളവരുടെയൊക്കെ വിചാരം എന്താണെന്ന് കേട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് വിചാരം? ദേ പൊട്ടം കളിക്കരുത് കേട്ടോ ചിറ്റേൻ്റെ മുന്നിൽ. അവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാനും നിർമ്മലും തമ്മിൽ ഇഷ്ടത്തിലായി എന്നുള്ളതാണെന്ന് പറയുമ്പോൾ ഹാ ഇത് നല്ല പാട്. അവർക്ക് അങ്ങനെ എന്ത് വേണമെങ്കിലും വിചാരിച്ചൂടെ, ആർക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാവല്ലോ, നിയമം അതിനനുവദിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഓ ചിറ്റ എന്താ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റി ക്ലാസ് എടുക്കാൻ വന്നതാണോ എന്ന് ചോദിക്കണു പിങ്കി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗിരിജ ഇങ്ങനെ നല്ലാതായിട്ട് നിൽക്കുക. എനിക്കെന്തായാലും ഉറപ്പാ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി കഴിഞ്ഞുവെന്ന്. അത് കേട്ടപ്പോൾ നീ ഡോക്ടറെ കണ്ട് ചെക്കപ്പിന് പോയതാണെന്ന് അവരോടെല്ലാം പറഞ്ഞല്ലോ, പിന്നെന്താ കുഴപ്പം? അങ്ങനെ പോയതേ എൻ്റെ ഭാഗ്യം, അതുകൊണ്ട് ചെക്കപ്പിന് പോയതാണെന്ന് പറഞ്ഞ ന്യായം പറയാൻ എനിക്ക് പറ്റി, ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാ ഇന്ന് തന്നെ എൻ്റെ കല്യാണം നടത്തിയെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഭാഗ്യമുണ്ടല്ലോ മോളെ, അത് മതിയെന്ന് ഗിരിജ പറയാം മോളോട്. എപ്പോഴും ഈ ഒരു ഭാഗ്യം അത് തുണച്ചെന്നൊന്നും വരത്തില്ല, അതുകൊണ്ടേ ഇന്ന് തന്നെ ഈ നാടകം കളി നിർത്തുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിങ്കി മോളെ വേണ്ട വേണ്ട, കൂടുതലൊന്നും ചിറ്റ പറയാനായിട്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഈ പിങ്കിയെ ഞാൻ തന്നെ നിർമ്മലിനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം, ചിറ്റ എന്നെ വെറുതെ തടയാൻ നോക്കേണ്ടത് നടക്കില്ലെന്ന് പറയുമ്പോൾ അതിനാര് തടയുന്നു എന്ന് ഗിരിജ പിങ്കിയോട് പറയുക. ഇത് എന്നെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഞാൻ ഇനി തടയുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ ചിറ്റ കൈയൊഴിഞ്ഞതുപോലെ ഒരു സംസാരമെന്ന് പിങ്കി ചോദിച്ചപ്പോൾ കൈയൊഴിഞ്ഞതൊന്നും അല്ല, ഈ നാടകം കളിയുടെ ഉദ്ദേശം എന്താണെന്ന് നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഗൗതമിന്റെ പൊസസീവ്നെസ് ഉണരണം, അത് ഉണർന്നു കഴിഞ്ഞു. ദേ നീ കൈവിട്ട് പോകരുത് എന്ന് അവന് ആഗ്രഹമുണ്ട്, അതല്ലേ രാമേശ്വരം പോക്കിനൊക്കെ അവൻ പച്ചക്കൊടി കാണിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പൊ പിങ്കി ആ ശരിയാണല്ലോ, ഇനി ആ നിർമ്മലിനോട് മുഖത്തടിച്ചതുപോലെ പറഞ്ഞേക്ക്, പ്രേമവും ഇല്ല ഇഷ്ടമില്ല ഒരു മാങ്ങാത്തോലിയും ഇല്ല എന്നുള്ളത്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. എന്താ പിങ്കി മോളെ നിനക്ക് എന്താ പറയാൻ വയ്യേന്ന് ചോദിച്ചപ്പോഴത്തേക്കും പിങ്കിയുടെ മുഖം ഇങ്ങനെ വല്ലാതായി. എന്ന് ഞാൻ തന്നെ ചെന്ന് ആ ചെറുക്കനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് പറയാൻ പോകുമ്പോ, ഹ നിക്ക് ചിറ്റേ, എന്താ ചിറ്റ ചാടി കയറി വെട്ടി തുറന്നു ഓരോന്ന് പറയാൻ നിക്കല്ലേ, പിന്നെന്താ ഞാൻ പറഞ്ഞാല്? അതെ അത് നിർമ്മലിന് ഹേർട്ടാകുമെന്ന് പറഞ്ഞു പിങ്കി. ഞാൻ തന്നെ സാവകാശം അത് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ നിർമ്മലിന് നിർമ്മലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരി ആയിക്കോട്ടെ, അത് നിന്റെ ഇഷ്ടമെന്നും പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് പോയി. പിങ്കി അവിടെ നിന്ന് ആലോചനയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെ സാഗർ വിളിക്കുക. സാഗർ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ സാഗർ പറയുന്നത് നമ്മുടെ നിർമ്മൽ വഴിയാണ് ഇത് ചോർന്നതെന്നുള്ളതാണ്. അപ്പോൾ നിർമ്മലിനെ അയാൾ ചോദ്യം ചെയ്യുവാണ്, ദേ എ സി പിക്ക് വേണ്ടി നീ ചാരപ്പണി ചെയ്യുകയായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ താമസിക്കാൻ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യവരത്തിലേക്ക് പോയതെന്നും ഗൗതം സാറിനെ എന്നെ അവിടെ താമസിപ്പിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു എന്ന് നിർമ്മൽ പറയാം. അപ്പോൾ നിന്റെ തിരക്കഥയൊക്കെ കൈവച്ചാൽ മതി എന്ന് പറഞ്ഞ് നിർമ്മലിനെ അയാൾ അവിടെ നിന്ന് പുറത്താക്കുക. അങ്ങനെ ദേ അച്ഛനില്ലാത്തവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മലിനെ കയറി അപഹസിക്കുമ്പോൾ അപമാനിക്കുമ്പോഴത്തേക്കും നമ്മുടെ നിർമ്മൽ കയറി സാഗറിനെ കൈവച്ചു. അങ്ങനെ അയാളെ കൊല്ലാക്കൊല കൊല്ലുവാണ് നമ്മുടെ നിർമ്മല. അപ്പം നീ നിർത്തടാ, കൂടുതൽ എൻ്റെ മുന്നിൽ അഭിനയിക്കരുത്. ഗൗതം മഹേശ്വർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ നാവിൽ നിന്ന് തന്നെയാണ് ആ രഹസ്യം പുറത്തു പോയിരിക്കുന്നത് എന്ന് പറയുവാണ് നിർമ്മലിനോട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞതിനെ പറ്റി ആലോചിക്കുക. അങ്ങനെ നിർമ്മൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അങ്ങനെ ആ ഒരു ഇതിൽ ചിന്തിക്കും. നീ നിന്റെ തലയ്ക്കകത്ത് കുറിച്ച് വെച്ചോടാ, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോണില്ല, നിനക്കും നിന്റെ എ സി പിക്കും വേണ്ടിയുള്ളത് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് നിർമ്മലിനോട് ഇവൻ പറയുന്നു. നീ തന്നെ അനുഭവിക്കും, നീ കരുതിയിരുന്നോളാൻ പറയുമ്പോൾ സർ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മലിനെ അവിടെ നിന്ന് പുറത്താക്കി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഡോക്ടറാ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പിങ്കിയെ വിളിച്ച് സംസാരിക്കുക. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇൻഫോം ചെയ്യാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡോക്ടറായിട്ട് സംസാരിക്കുന്നു പിങ്കി. എന്തായാലും ഇപ്പം നാല് കംപ്ലീറ്റ് ആവുകയല്ലേ, ഇനി കൂടുതൽ ശ്രദ്ധിക്കണം, പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ഞാൻ റിസൾട്ടെല്ലാം വന്നതിന് ശേഷം അറിയിക്കാമെന്നൊക്കെ പറഞ്ഞു. മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് പ്രതീക്ഷിക്കല്ലേ ഡോക്ടർ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ ടേക്ക് കെയർ ചെയ്യുന്നത് എന്നതിനുള്ളതിനെ അനുസരിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു. ഇവർ തമ്മിൽ അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് പവിത്ര പിങ്കിയുടെ അടുത്തേക്ക് വരിക. പിങ്കി ചേച്ചി ന്യൂസ് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ഏത് നേരം ന്യൂസ് കാണാനുള്ളത്? ഒരേ തവണ തന്നെ പല തവണയായിട്ട് ഈ ന്യൂസ് വരും. ആ ന്യൂസിൽ പറയുന്നത് തന്നെ തന്നെ മിനു പറഞ്ഞുകൊണ്ടിരിക്കുക, അതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ശരിയാ, പക്ഷേ ഇന്നൊരു വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ഗൗതമേട്ടൻ ഹീറോ ആയിട്ടുണ്ട് എന്ന് പറയാ പവിത്ര. അപ്പൊ അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പം സാഗർ ഫിനാൻസ് എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പിങ്കി ചാടി എഴുന്നേക്കുക.
പിങ്കിയാണല്ലോ ഇതിൻ്റെയൊക്കെ പിന്നില്. പിങ്കി ചാടി എഴുന്നേറ്റിട്ട് ഇങ്ങനെ പവിത്ര അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ പവിത്ര പിങ്കിയോട് സാഗർ ഫിനാൻസിലെ കാര്യങ്ങളെല്ലാം നടന്ന കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ നിർമ്മലേട്ടൻ ജോലി ചെയ്യുന്ന കമ്പനിയാണ്, അപ്പൊ അതൊക്കെ എനിക്കറിയാം, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ഗൗതമേട്ടന്റെ നേതൃത്വത്തിൽ അവിടെ വൾ വൻ കള്ളപ്പണം വേട്ട, ഏതോ ആംബുലൻസിനകത്ത് ഒളിപ്പിച്ചിരുന്ന കോടിക്കണക്കിനുള്ള രൂപയാ പിടിച്ചത്, അതും പട്ട പകലാണെന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി നിന്ന് ഉരുകാൻ തുടങ്ങിട്ടോ. പവിത്രയാണെ ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. ഷോ, അപ്പോൾ നിർമ്മലേട്ടൻ്റെ ജോലി പോകുന്ന ലക്ഷണമാണെന്നൊക്കെ പറയുമ്പോൾ ആ അതേതായാലും കഷ്ടമായല്ലോ എന്ന് പറയും പിങ്കി. നല്ലതായെന്നേ ഞാൻ പറയൂ, ഇതുപോലൊരു തട്ടിപ്പ് കമ്പനിയിൽ കുറേ നാൾ ജോലി ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ നിർമ്മലേട്ടനെ എന്തൊക്കെ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുമെന്ന് ആരറിയുന്നു, ആര് അറി ആരറിഞ്ഞു എന്നൊക്കെ പവിത്ര പറയും. വരുന്ന ന്യൂസ് കാണാൻ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. പിങ്കി ഇങ്ങനെ വന്നിട്ട് അവിടെ ഇരിക്കുക. പിങ്കിക്ക് മനസ്സിലായി പണിയായിരുന്നു എന്ന്. പിങ്കി പറഞ്ഞു കൊടുത്തതെല്ലാം പിങ്കി ഇരുന്ന് ആലോചിക്കുക. തലയ്ക്ക് മീതെ വാളായി തൂങ്ങിക്കിടക്കുകയാണല്ലോ താൻ പറഞ്ഞ വാക്കുകളെന്നോർത്ത്. അപ്പോഴേക്കും നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം അങ്ങോട്ടേക്ക് വന്നപ്പോൾ പിങ്കി ഓടി ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഗൗതം എന്നും പറഞ്ഞ് അടുത്തേക്ക് ചെന്നു. ചതിയാണ് ഗൗതം, ഇത് ചതി, കൊടും ചതിയാണെന്ന് പറയുമ്പോൾ ഗൗതം നോക്കുക, ഇതിപ്പോ മനഃപൂർവ്വം നിർമ്മല പെടുത്തിയതുപോലെ ആയില്ലേ ചോദിച്ചു. അപ്പൊ നിർമ്മലല്ലോ പെട്ടിരിക്കുന്നത്, സാഗർ ഫിനാൻസിന്റെ ഉടമ സാഗർ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേ നിങ്ങൾ നേരിട്ട് ചെന്ന് ഓപ്പറേഷൻ നടത്തുമെന്നൊക്കെ ഞാൻ അറിഞ്ഞോ എന്ന് പിങ്കി ചോദിക്കുക. ഇപ്പൊ നിർമ്മൽ ഇവിടെയാണോ താമസം എന്നുള്ളതും കൂടെ ചേർത്ത് ആരെങ്കിലും കൂട്ടി വായിച്ചാലോ? ഈ യുദ്ധത്തിൽ നീതിയും ധർമ്മവും ഒന്നുമല്ല പ്രശ്നം, ലക്ഷ്യം മാത്രമാണെന്നും വിജയം മാത്രമാണെന്നും പറഞ്ഞു. ഇപ്പൊ നിർമ്മലിന്റെ ജോലിയൊക്കെ പോയില്ലേ, ഞാനാ ചതിച്ചതെന്ന് അയാൾക്ക് മനസ്സിലാവില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നിർമ്മലിനെ അവന്റെ ജോലിയിൽ പിടിച്ചു നിർത്തുകയായിരുന്നു അവന്റെ ലക്ഷ്യം, അതോ രാമേശ്വരത്തെ മണ്ണിൽ ഒരിക്കൽ കൂടി പോകാം എന്നുള്ളതാണോ എന്നിങ്ങനെ ഗൗതം ചോദിക്കുമ്പോൾ പിങ്കി ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ചെയ്തതിനുള്ള എക്സ്പ്ലനേഷൻ പണ്ടേക്ക് പണ്ടേ ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യം രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ സംരക്ഷണം, അത് ശക്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണെന്നും അതിൻ്റെ മുന്നിൽ എനിക്ക് മറ്റു ബന്ധങ്ങളൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യം കഴിഞ്ഞപ്പോൾ പിങ്കിയെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ടതേ നമ്മുടെ ഗൗതം അങ്ങ് പോയി. റൂമിലേക്ക് ചെന്ന് നന്ദയെ വിളിക്കും. അപ്പോൾ നന്ദ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ചെന്നൊരൊറ്റ പേടിപ്പീര്, പേടിച്ചു പോയല്ലോ, താനത് മറന്നു നിൽക്കുമായിരുന്നു ചോദിച്ചു. അപ്പോൾ കാര്യമൊക്കെ പറയാം, അതിനു മുൻപ് എ സി പി സാറിന് എനിക്കൊരു കാര്യം തരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. ഇത്രയും വലിയൊരു കള്ളപ്പണ വേട്ട നടത്തി ഡിപ്പാർട്ട്മെന്റിന്റെ യശസ് ഉയർത്തി എന്നുള്ള വാർത്ത ചാനലിലൊക്കെ പ്രകീർത്തിക്കുകയാണ്. അതിന് കാരണക്കാരനായ ഗൗതം സാറിന് എൻ്റെ ഹസ്ബൻഡാണല്ലോ എന്നോർത്ത് അഭിമാനിക്കുകയാണ് ഞാൻ എന്നൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക കേട്ടോ. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്തേനേന്ന് അറിയോ സാറിന്? അപ്പൊ എന്ത് ചെയ്യും എന്ന് ഗൗതം ചോദിച്ചു. അപ്പൊ ദാ ഇങ്ങനെ നിവർന്ന് നിന്ന് ഒറ്റ സല്യൂട്ട് തന്നേനെ, ഇത് ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ സല്യൂട്ട് ചെയ്യുക, അച്ഛൻ സല്യൂട്ട് ചെയ്യുന്നത് പോലെ തന്നെ. അപ്പൊ ഗൗതം സാറിന്റെ മനസ്സിൽ അച്ഛനെ കുറിച്ചുള്ള ഒരു ഓർമ്മകൾ വന്നു. ഗൗതത്തിന് ഭയങ്കര സന്തോഷമായിട്ടോ.
അപ്പോൾ അച്ഛനെ പോലെ ഒരു അച്ഛന് അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഗൗതം സാറിന് എന്തെല്ലാം തന്നേനേന്ന് അറിയാവോന്ന് ചോദിച്ചു. ഇത്രയും ഡ്യൂട്ടിക്ക് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെടുന്ന ഒരാളെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഗൗതം നന്ദയെ സമാധാനിപ്പിക്കുക. എല്ലാ നല്ല കാര്യങ്ങളും വരുമ്പോൾ അച്ഛനെക്കുറിച്ച് താൻ എന്തിനാ ഇങ്ങനെ ഓർക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗൗതം സാർ വലിയൊരു കാര്യം ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലും ഒരു സങ്കടം കൂടി എനിക്കുണ്ട് എന്നിങ്ങനെ നമ്മുടെ നന്ദ പറയാം. അത് കേട്ടപ്പോൾ സാഗർ ഫിനാൻസേഴ്സിൻ താഴെ വീഴുമ്പോൾ ജോലി നഷ്ടമാകുന്നത് നിർമ്മലിനാണ് എന്നിങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞു. അപ്പോഴത്തേക്കും ഗൗതത്തിന്റെ മുഖം അങ്ങ് മാറി. അതൊരു വലിയ സങ്കടം തന്നെയല്ലേ ഗൗതം സാറിന് ചോദിച്ചപ്പം അതിനെത്ര സങ്കടപ്പെടാൻ എന്തായിരിക്കും നീ ചോദിച്ചു. അപ്പൊ ഗൗതം സാറിന് അറിയുമെന്ന് എനിക്ക് തീർച്ചയില്ല, നിർമ്മൽ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയും. ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുക കേട്ടോ. അപ്പോൾ നിർമ്മൽ പണ്ട് ജീവിച്ചിരുന്ന ആ ഒരു സാഹചര്യം, അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഉടലെടുത്ത സ്വഭാവങ്ങളെല്ലാം നമ്മുടെ നിർമ്മലിനുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നിർമ്മൽ ഒരുപാട് മാറി നല്ല മനുഷ്യനായി കഴിഞ്ഞിരുന്നു എന്നൊക്കെ ഇങ്ങനെ നന്ദ പറയുക ഗൗതത്തിനോട്. നല്ല രീതിയിൽ ജീവിക്കാൻ നിർമ്മൽ തീരുമാനിച്ചതുമാണെന്നുള്ള കാര്യവും പറയുക. ആ സമയത്ത് തന്നെയാണ് ഇപ്പോൾ അയാളുടെ ജോലിയൊക്കെ പോയിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ നിർമ്മലിന് അവൻ അവനിങ്ങനെ ഒരു മാറ്റം വന്ന കാര്യം താൻ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. അപ്പൊ നിർമ്മലിനെ പറ്റി പറയുമ്പോഴൊക്കെ സാറിനത് ഇഷ്ടമായിരുന്നില്ലല്ലോ എന്ന് നമ്മുടെ നന്ദ അന്നേരം തിരിച്ചു പറയാം. ജീവിതം പലപ്പോഴും നീതിപൂർവമല്ല മനുഷ്യരോട് പെരുമാറുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുമ്പോൾ അതെന്താ താനിപ്പോൾ അങ്ങനെ പറയാൻ? ഗൗതം സാറൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും നാൾ തെമ്മാടിയും തോന്നിവാസിയൊക്കെ ആയിട്ട് നടന്ന ഒരാൾക്ക് യാതൊരു ജോലി തടസ്സവും ഇല്ലായിരുന്നു. അയാൾക്ക് ദൂർത്തടിക്കാനും മോശം വഴികളിലൂടെ സഞ്ചരിക്കാനും ഇഷ്ടം പോലെ പണവും ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആലോചിച്ച് തുടങ്ങിയപ്പോൾ വഴികളെല്ലാം അടഞ്ഞില്ലേ, തൊഴിൽ നഷ്ടപ്പെട്ടില്ലേ, ശോ എന്തൊരു കഷ്ടമാ, എന്തൊരു നീതികേടാ ഇത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ പറയുമ്പോൾ സാഗർ ഫൈനാൻസ് പോലൊരു കൊള്ളസങ്കേതത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞത് അവൻ്റെ ഭാഗ്യമായിട്ട് കരുതിയാൽ മതിയെന്ന് നന്ദയോട് അന്നേരം ഗൗതം പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ ഗൗതത്തിന് ഗൗതം പറയുന്ന കാര്യങ്ങൾ നന്ദയ്ക്ക് അറിയുള്ളൂ. ഇനി അവനെ ജോലിയിൽ തുടരണമെങ്കിൽ നിർമ്മലും ആ ഒരു സംഘത്തിന്റെ ഭാഗമായി തീർന്ന് ജീവിതം തുലഞ്ഞു പോയേനെ എന്ന കാര്യം ഇങ്ങനെ പറയുക. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ദേ ഇപ്പോഴത്തെ ഈ തൊഴിൽ നഷ്ടം ഒരു ശിക്ഷയേ അല്ല, അതൊരു ഭിക്ഷയാണ്, അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷിക്കാനൊന്നും പറ്റുന്നില്ല ഗൗതം സാർ. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ കിട്ടിയിട്ടുള്ള ആളാണ് സാർ നിർമ്മൽ. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ഒന്നിലും പ്രതീക്ഷയൊന്നും വെക്കില്ല എന്നുള്ള കാര്യങ്ങളിങ്ങനെ നമ്മളെ നന്ദ പറഞ്ഞു. ഈ ഒരു നിരാശ ആൾക്ക് താങ്ങാൻ പറ്റുന്നതൊന്നും ആയിരിക്കില്ല, അതുകൊണ്ടാണ് എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണേ. പക്ഷേ നിർമ്മലിന് വലിയ പ്രതീക്ഷകൾ ഇപ്പോഴും ഉണ്ടായിരുന്നു. അത് തകർന്നതിനെ അവൻ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്ക് പേടിയാവുകയാണ് സാർ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഗൗതം ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. നിർമ്മൽ അത് താങ്ങാനുള്ള സാഹചര്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഗൗതം സാറിന് അയാളെ സഹായിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചു. സാർ വിചാരിച്ചാൽ അയാൾക്കൊരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലേ എന്ന് നന്ദ ചോദിക്കുക ഗൗതത്തിനോട്. അർജുനെ സാറ് സ്വന്തം അനുജനായിട്ട് തന്നെയല്ലേ കണ്ടിരുന്നത്? അപ്പൊ ഗൗതം ഇങ്ങനെ നിന്ന് ആലോചിക്കുക, അർജുൻ്റെ അച്ഛൻ്റെ മകൻ തന്നെയല്ലേ നിർമ്മലും? അപ്പൊ നിർമ്മലിനെ സഹായിച്ചൂടെ? നമ്മുടെ അർജുൻ്റെ അതേ മുഖമുള്ള ആള് തന്നെയല്ലേ? ഏ ആ ഒരു പരിഗണനയെങ്കിലും സാറിന് കൊടുത്തൂടെ ചോദിച്ചു. നിർമ്മൽ മാറണം നന്ദ, ഒരുപാട് ഒരുപാട് മാറണം. അപ്പൊ മാറി സാർ, ഞാൻ വെറുതെ പറയുന്നതൊന്നും അല്ല എന്ന് നന്ദ പറഞ്ഞപ്പോ ആ മാറ്റം എനിക്കൂടി ഒന്ന് ഫീൽ ചെയ്യട്ടെ, അപ്പൊ ആലോചിക്കാവെന്ന് പറഞ്ഞു. അപ്പൊ ചെയ്യണേ, എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണേ ഗൗതം സാർ, ഇല്ലെങ്കിൽ വല്ലാത്തൊരു തകർച്ചയിലായി പോകും ആ ജീവിതം എന്നിങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞു കൊടുക്കുക. ശരിയെന്ന് ഗൗതം സമ്മതിച്ചു. അങ്ങനെ നന്ദയും ഗൗതവും കൂടെ നിർമ്മലിന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കുക. ഈ സമയത്ത് നമ്മുടെ നിർമ്മൽ നേരെ വീട്ടിലേക്ക് കയറി വരുക. ഭയങ്കര കലിപ്പിലാ വരുന്നത്. കലിപ്പെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കലിപ്പ്. അങ്ങനെ പിങ്കിയെ കണ്ടു. പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയെ കൊല്ലാനുള്ള കലിയാ. അങ്ങനെ പിങ്കിയെ വന്നിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നിർമ്മലൻ തന്നെ ഇങ്ങനെ നോക്കുന്നുവെന്ന് ചോദിച്ചു പിങ്കി. ആ സമയത്ത് ചതിച്ചല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്കും പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി. ഇത്ര പെട്ടെന്ന് എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, വിശ്വസിക്കാനേ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നിർമ്മൽ നിർമ്മൽ എന്താ ഈ പറയുന്നേ, നിർമ്മലിന് എന്ത് തെറ്റിദ്ധാരണ ഉണ്ടല്ലോ എന്ന് പിങ്കി പറഞ്ഞപ്പം വേണ്ട, എൻ്റെ മുന്നിൽ അഭിനയിക്കണ്ട, അഭിനയിക്കരുത് എന്ന് പിങ്കിയോട് നിർമ്മൽ പറയുക. ദേ എന്നെ വെറുത്തോളൂ, മുന്നിൽ വന്ന് നിന്ന് എൻ്റെ തല കൊയ്തോളൂ, പക്ഷേ പിന്നിൽ നിന്ന് എന്നെ കുത്തരുത്, ചതിക്കരുതായിരുന്നു എന്ന് നിർമ്മൽ പറയാം. അപ്പൊ നിർമ്മലിനെ ഞാൻ എങ്ങനെ ചതിച്ചോ നീ പറയുന്നേ? സാഗർ ഫിനാൻസിന്റെ ഉടമ സാഗർ അതീവ രഹസ്യമായി ഒരു ആംബുലൻസിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിരുന്ന കള്ളപ്പണം പിടിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ നടുങ്ങി വിറച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ പിങ്കിയുടെ നേരെ വന്ന് ആഞ്ഞടിക്കുകയാണ് നമ്മുടെ നിർമ്മൽ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കഥ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.